ഹലോ, ഇതാ ഇതിൽ ഈ സിസറാണ്. ഈ സിസറിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നവർ. ഇതാണ് നമ്മൾ പറഞ്ഞ spot. Hi all, welcome back to my channel. ഇന്ന് നമ്മൾ നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത അതേ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളുള്ളത് ചായ് ബസാറിൻ്റെ അടുത്താണുള്ളത്. ഇന്നലെ ഇവിടുന്ന് നമ്മൾ വണ്ടിയിൽ വെള്ളം നിറച്ചു. വണ്ടിയിൽ വെള്ളം നിറച്ച ചേട്ടനാണ് പോണത്. പിന്നെ തൊട്ടപ്പുറത്തുള്ള പമ്പിൽ പോയിട്ടാണ് നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്തത്. ഞാൻ യൂസ് ചെയ്തില്ല, നമ്മളെ ബ്രോ യൂസ് ചെയ്ത്. ഇന്ന് നമ്മൾ ഇന്നലെ നമ്മൾ വണ്ടി കാണാനായിട്ട് ടോ പമ്പിലത്തെ ഒരു ആൾ സ്റ്റാഫ് വന്നിരുന്നു. അദ്ദേഹം കുറച്ച് ബിസി ആയ കാരണം പെട്ടെന്ന് ഓടി വന്ന് കണ്ടുപോയി. ഇന്ന് വന്നപ്പോൾ അയാൾ ഇന്ന് വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എന്താ വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത് വെച്ചാൽ ഇവിടുത്തെ പമ്പ് രാത്രി നേരത്തെ കാലത്ത് ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ ലോങ് ജേർണി ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു എട്ട് മണിയുടെ മുന്നേ അല്ലെങ്കിൽ ഏഴരയുടെ മുന്നേ വണ്ടിയിൽ പെട്രോൾ അടിച്ചിരിക്കുക. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നാല് പമ്പുണ്ട്. ഇവിടെ ഇവിടെ ഭാരത് പെട്രോളിയത്തിനുണ്ട്, താഴെ ബി പി ഉണ്ട്, ഇന്ത്യൻ ഓയിലുണ്ട്, അതുകൂടാതെ പിന്നെ നമ്മുടെ ഏതാണ് എച്ച് പി ഉണ്ട്. ഈ നാല് പമ്പും ഏഴ് ഏഴര എട്ട് മണിയാകുമ്പോഴത്തേന് ക്ലോസ് ചെയ്യും. അപ്പോൾ നേരത്തെ കാലത്ത് നമ്മൾ പെട്രോൾ ഫില്ല് ചെയ്താൽ അത് നല്ല കാര്യമാണ്. ഇനി നമ്മൾ എന്താ ചെയ്തത് വെച്ചാൽ ഇന്ന് നമ്മൾ ഇവിടെ നിന്നിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. ഇന്ന് നമ്മൾ വണ്ടിയിൽ ആദ്യമായിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു വെച്ചാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലത്തെ കുറച്ച് കറിയുണ്ട്. ഇന്നലെ നമ്മൾ മൂന്ന് നേരം വണ്ടിയിൽ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. I mean വണ്ടിയിലായിരുന്നു നമ്മുടെ ഭക്ഷണം പ്രിപ്പയർ ചെയ്തത്. പക്ഷേ രാത്രി കുറച്ച് കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബീഫ് കറി. അപ്പോൾ ഇന്ന് എന്തായാലും ദോശയിലേക്ക് ആ ബീഫ് കറി കുറച്ച് ബാക്കിയുണ്ട്, അത് കൂട്ടിയിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാട്ടുപ്പെട്ടി ഡയറക്ഷൻ തന്നെ കുറച്ചുകൂടി പോയി അവിടെ എന്തെങ്കിലും കാഴ്ച കിട്ടുക ഏതാണെന്നറിയില്ല. അപ്പോൾ കുറച്ചും കൂടി കാഴ്ചകൾ കണ്ടുപിടിക്കാമെന്നറിയാ നോക്കാമെന്ന് കരുതിയാണ്. നമ്മളെ അടുത്ത് രണ്ട് വ്ളോഗർമാരെത്തിയിട്ടുണ്ടോ ഒന്ന്, അപ്പോൾ അവരായിട്ടും കൂടി സംസാരിക്കട്ടെ എന്തായാലും. ഈ ഭാഗത്ത് നമുക്ക് വേറെയും ഗുണമുണ്ട്. കാരണം നമ്മളെ ചേട്ടൻ, ഞാൻ പറഞ്ഞല്ലോ, പമ്പിലത്തെ ചേട്ടൻ നമ്മളെ ഡീലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് നമുക്ക് ഇപ്പോൾ തിരക്കില്ല, കുറച്ച് നേരത്തെ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് നമുക്ക് കുളിക്കാം, പിന്നെ ടോയ്ലറ്റ് പോവാം. എന്നാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ് പോകാനുള്ളൊരു ഇത് വരും. അപ്പോൾ അതുവരെ ആ ഒരു ചടങ്ങുകൊണ്ട് കഴിയട്ടെ. അതിനുശേഷം നമ്മൾ ടോയ്ലറ്റ് പോയി കുളിച്ച് യാത്ര തുടങ്ങും. പിന്നെ വേറെ ഇപ്പോൾ നമ്മളൊരു ടീം, നമ്മൾ കണ്ണൂരുള്ള ഒരു ടീം നമ്മളായിട്ട് സംസാരിച്ച് ഒരു വിശേഷങ്ങളൊക്കെ പങ്ക് അറിഞ്ഞ് അവർ പോയി. ഇനി വേറെ വിശേഷങ്ങളിപ്പോൾ നമുക്ക് പറയാനുള്ളത് കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ പമ്പിൽ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലായിടത്തും പോകുമ്പോൾ നമ്മൾ നമ്മളായിട്ട് പരിചയപ്പെടുന്ന ആളുകളുടെ കോൺടാക്ട് നമ്പർ വാങ്ങുന്നുണ്ട്. നേരത്തെ കണ്ണൂരിൽ നിന്ന് വന്ന ആളുകളുടെ നമ്പർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അവർ ചിലപ്പോൾ കാന്തല്ലൂർ പോകും, ചിലപ്പോൾ നമ്മൾ മറയൂർ പോകുന്ന സമയത്ത് ചിലപ്പോൾ തിരിച്ചവർ മറയൂർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സെറ്റായിട്ട് എന്തെങ്കിലും ട്രെക്കിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിനായിട്ട് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഉള്ള പ്ലാന് പ്രതീക്ഷിച്ച പോലെ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നീങ്ങിയില്ല. നമ്മൾ വിചാരിച്ചത് രാവിലെ ഒരു തേയിലത്തോട്ടം തേയിലത്തോട്ടം പോയിട്ട് തേയില നുള്ളുന്നതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൽ പ്രശ്നമുണ്ട്, എല്ലാവരും അതിന് പെർമിഷൻ തരു തന്നോളെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം തേയിലത്തോട്ടത്തിലുള്ള തൊഴിലാളികളായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതവരുടെ സൂപ്പർവൈസേഴ്സ് കാണുമ്പോൾ പ്രശ്നമാവും. ചിലപ്പോൾ അവരുടെ യൂണിയനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ അവരുടെ പ്രോബ്ലംസിനായിട്ട് ബന്ധപ്പെട്ടിട്ട് ചാനലുകൾ ചെയ്യുന്ന ന്യൂസ് ചാനലുകൾ ചെയ്യുന്ന എന്തെങ്കിലും റിപ്പോർട്ടായിരിക്കാം. ഇവിടെ പെൺവേ പെൺമ പെൺമയെ ഒരുമ അങ്ങനെ എന്തോ ഒരു സംഘടന ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇതേപോലുള്ള സംഗതികളൊക്കെ ചെയ്തിട്ട് തോട്ടം തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ പുറം ലോകമായിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാകും. അതിനുശേഷം അങ്ങനത്തെ സംഗതികളൊന്നും അത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. താഴെ നിന്നിട്ടോ അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ചെറുതായിട്ട് ഷൂട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ സ്കിപ്പ് ചെയ്തു. പിന്നെ അറിഞ്ഞ് നമുക്ക് നോക്കിയപ്പോൾ അധികാലത്തായിട്ട് ഒരു കുറച്ച് പേരുണ്ടായിരുന്നു. അധികാലത്ത് പറഞ്ഞൊരു എട്ടൊമ്പത് മണിക്കൊക്കെ അത്യാവശ്യം പേരവിടെ തേയിലത്തോട്ടത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും തേയില ഇങ്ങനെ നുള്ളുന്നതായിട്ട് കാണാം. പക്ഷെ അതിനുശേഷം കുറച്ചിന് കഴിഞ്ഞപ്പോൾ ആളൊന്നും ആരും കാണാനില്ല. അപ്പോൾ ഇതിൻ്റെ ടൈമിങ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ വാൽപ്പാറ പോയ സമയത്ത് ആക്ച്വലി അവർ പറഞ്ഞൊരു ദിവസം മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊരു ഡെയിലി വരുമാനമാണ്. അപ്പോൾ ഏകദേശം മാസം മോശമില്ലാത്തൊരു വരുമാനം, പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ അതൊരു മോശമില്ലാത്ത വരുമാനമാണ്, സ്ഥിരമായിട്ട് കിട്ടുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്നൊക്കെ ഇറങ്ങി വീണ്ടും മാട്ടുപ്പെട്ടി ഡയറക്ഷനിലായിരുന്നു നമ്മളത് അങ്ങനെ ഒരു സംഗതി ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് കിട്ടാത്ത കാരണം പിന്നെ നമ്മൾ മാട്ടുപ്പെട്ടി ഡയറക്ഷനിൽ ഇങ്ങനെ പോന്നു. മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞ് ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ടോ? ഓ ചിലപ്പോൾ കാണില്ല. മാട്ടുപ്പെട്ടി ഡാമാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് വന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് ഇത്തിരി നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കണ്ടന്റ് എന്താണ് എന്നറിയാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിന്നപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഈ വ്യൂ ഒക്കെ ഒന്ന് എടുത്ത് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം കിട്ടി. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെ വലിയ ഡാമായ കാരണം തിരമാല വന്നിങ്ങനെ അടിക്കുന്നുണ്ട്. തിരമാല എന്ന് പറയാൻ പറ്റില്ല, ഓളം, ഇതിൻ്റെ കാറ്റിലുണ്ടാകുന്ന ഓളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഗ്രീൻ കളറായിട്ട് കിടക്കുന്നു. ഇതിൽ ഇതിൻ്റെ ഇവിടെ മാത്രമാണ് ഒരു അത്യാവശ്യം സേഫായിട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു ഭാഗം കണ്ടത്. ഇനി ആ ഭാഗത്തൊക്കെ കുറച്ച് ദൂരമൊക്കെ ഉണ്ടാവുമെന്നറിയില്ല. പക്ഷെ ഇവിടെ നമുക്ക് വേരുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇറങ്ങാൻ പറ്റിയൊരു ഭാഗം കണ്ടു. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ഇവിടുന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും D S L R S L R camera ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ വ്യൂ കറക്റ്റായിട്ട് കാണുന്ന ഒരാൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൽ പകർത്താവുന്നൊരു വിഷ്വൽ ഇത്രയൊക്കെയാണ്. അതിൽ നമുക്ക് സമാധാനപ്പെടാനേ പറ്റുള്ളൂ. ഒരു വ്ളോഗിങ് ക്യാമറയിൽ ആക്ച്വലി നമ്മൾ വിഷ്വൽസ് ഒരു ഹൈ ഡെൻസിറ്റിയിൽ കിട്ടാൻ ഒരുപാട് പ്രയാസമാണ്, അല്ലെങ്കിൽ അത്രയും ആക്യുറേറ്റ് ആയിട്ടുള്ള ഇമേജ് കിട്ടാൻ പ്രയാസമാണ്. വ്ളോഗിങ് ക്യാമറയിൽ ആക്ച്വലി നടക്കുന്നത് ഈ ഒരു സംഗതിയാണ്. വ്ളോഗ് ചെയ്യുന്ന ആളിനെ കാണുക, ചുറ്റുഭാഗമുള്ള കുറച്ച് ഭാഗങ്ങൾ കാണുക എന്നുള്ള സംഗതി നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഭാഗം കണ്ടു. ഇനി നമ്മുടെ വണ്ടി അവിടെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. വേറെ ആരുമില്ല. ഇന്നലെ ഞങ്ങൾ ഈ വഴി പോയിരുന്നു. ആ സമയത്ത് ആക്ച്വലി ഇവിടെ മൂന്നാല് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് വേറെ ആരും ഇല്ലാത്ത കാരണം നമ്മൾ ഒറ്റയ്ക്ക് വളരെ സൗകര്യപൂർവ്വം വണ്ടി നിർത്തി. ഇപ്പോൾ നോക്കിയാൽ കാണാം ബാക്കിൽ ഈ ഒരു കാഴ്ച, നല്ല കാറ്റ്, നല്ല ഹൈറ്റുള്ള യുക്കാലിപ്സ് മരങ്ങൾ, അതിന് താഴെ നമ്മുടെ വണ്ടി. ഞാൻ കുറച്ചു നേരം നമ്മുടെ ഊഞ്ഞാലൊന്ന് കെട്ടി അതിലൊന്ന് കിടന്ന് ഒന്ന് രാവിലത്തെ നമ്മളെ കുളി കഴിഞ്ഞ് കുക്കിംഗ് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ഊഞ്ഞാലിൽ അത്യാവശ്യം നേരം കിടന്ന് ഉറങ്ങി, ഉറങ്ങിയിട്ടില്ല, കണ്ണടച്ച് കിടന്ന്. അപ്പോൾ നമുക്ക് കിതപ്പുണ്ട് കേട്ടോ. അപ്പോൾ മച്ചാന് പറഞ്ഞു, മച്ചാൻ വണ്ടിയിൽ ഒന്ന് റിലാക്സ് ചെയ്തോളാം പറഞ്ഞിട്ട് മച്ചാൻ വണ്ടിയിലിരുന്ന് റിലാക്സ് ചെയ്യുന്നു. മച്ചാൻ്റെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. ഓക്കെ, മച്ചാൻ ഇന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് എന്താ ചെയ്യാന്നുള്ളത്?
ഇന്ന് എന്താ ഇപ്പൊ നമ്മുടെ പരിപാടി? നമ്മുടെ ആ തേയിലത്തോട്ടം സീനായില്ലേ?
തേയിലത്തോട്ടം സീനായി. ഇനി നമുക്ക് നമ്മൾ ഇന്നലെ കണ്ട ആ ടാറ്റയുടെ പ്രൈവറ്റ് സൈഡ് അത് എത്രമാത്രം നമുക്ക് ഉള്ളിലിറങ്ങി നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം it's again അതൊരു പ്രൈവറ്റ് ഏരിയ ആണ്. ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം നമ്മൾ സഞ്ചരിക്കേണ്ടി വരും അവിടെ എത്തണമെങ്കിൽ. അപ്പോൾ നമുക്ക് അവിടെ എത്താം. അവിടെ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അതും എഗെയിൻ എസ് എൽ ആർ ക്യാമറയിലാണ് അതിൻ്റെ ഒരു വിഷ്വൽസ് ബ്യൂട്ടി നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഡ്രോണും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ ഈ ഒരു ഡാമിൽ അല്ലെങ്കിൽ ഈ ഡാമിന് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു ലേക്കിൽ സ്പീഡ് ബോട്ടുണ്ട്, അവിടെ പെഡൽ ബോട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ കാണിച്ച ഡാമിൻ്റെ ആ ഒരു ഭാഗത്ത് പെഡൽ ബോട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് പെഡൽ ബോട്ടിന്. ചിലപ്പോൾ നാല് പേർക്ക് കയറായിരിക്കാം. പക്ഷേ ഈ ഒരു വെയിലത്ത് മുന്നൂറ് രൂപയും കൊടുത്തിട്ട് ചവിട്ടി ചവിട്ടി കാല് കുഴയും. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ അതിരപ്പള്ളി പോയപ്പോൾ ചെറിയൊരു ഏരിയയിൽ ചവിട്ടാൻ തന്നെ കാല് കുഴഞ്ഞ് മാനം കെട്ടതാ. അപ്പോൾ ആ ഒരു ഏർപ്പാട്ടിന് നമ്മൾ നിന്നില്ല. പിന്നെ സ്പീഡ് ബോട്ടിൻ്റെ കാര്യം അവിടെ എഴുതിയിട്ടില്ല, അവിടെ സ്പീഡ് ബോട്ട് കാണുന്നില്ല. പക്ഷെ ഇവിടെ ബോട്ടുകൾ പോകുന്നുണ്ട്. അത് ഇൻഡിവിജ്വൽ ആയിട്ടല്ല, അതല്ലാണ്ട് വലിയ ബോട്ടുകൾ പോകുന്നുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് അറിയില്ല. ഇപ്പോഴും ടൂറിസ്റ്റ് ഡെൻസിറ്റി ഇപ്പോഴും ഇവിടുത്തെ പീക്കിലെത്തിയിട്ടില്ല. ഇപ്പം ഇതിൽ കാണാൻ പറ്റൂ എന്നറിയില്ല. ഈ രണ്ട് മരങ്ങൾക്കിടയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബോട്ട്, വലിയ ബോട്ടാണ്. അപ്പോൾ അത് ടൂറിസ്റ്റുകളെ, ഗ്രൂപ്പ് ഓഫ് ടൂറിസ്റ്റുകളെ വെള്ളത്തിലൊക്കെ കാഴ്ചകൾ കാണിച്ച് കൊണ്ടുവന്നു. പക്ഷേ ഓക്കെ, ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ ഒരു തടാകത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഒരുപാട് തണുത്ത് കൈയൊക്കെ തണുത്ത് ഉറഞ്ഞിട്ടായിരിക്കും നമ്മൾ വരിക. അപ്പോൾ ആ ഒരു ഇത് കുറച്ച് വെയിൽ കൊണ്ടിട്ട് ആശ്വാസം നേടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ പുറത്ത് കാണുന്ന ആ ബോട്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മളെന്തായാലും നമ്മൾ കുക്ക് ചെയ്ത ഔട്ട് സൈഡാണ്. അവിടുന്ന് അത്യാവശ്യം വെയിൽ കൊണ്ട് പിന്നെ നമ്മുടെ കാര്യങ്ങൾ, നമ്മളുടെ ഡ്രസ്സൊക്കെ കുറച്ചും കൂടി ഉണങ്ങാനുള്ളത് പുറത്തിട്ട് അതൊക്കെ ഉണക്കി. ഇനി നമ്മളൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ ടാറ്റയുടെ അഗെയിൻ ഇവിടുത്തെ ഭൂമി മിക്കതും ടാറ്റ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇന്നലെ ഇഷ്ടപ്പെട്ട ആ ഒരു ഭാഗം അവിടെ എത്രത്തോളം നമുക്ക് താഴോട്ട് ഇറങ്ങി അവന്മാരുടെ വായിൽ ഇരിക്കുന്നത് കേൾക്കാതെ അല്ലെങ്കിൽ കേട്ടിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന ഭാഗം ഏത് വരണ്ടോ അതുവരെ നമുക്ക് പോയേക്കാം. ഓക്കെ, നമ്മൾ ഇന്നലെ സോറി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു മാട്ടുപ്പെട്ടി ഡയറക്ഷനിൽ ഒരുപാട് വ്യൂ പോയിന്റ് ഉണ്ടെന്ന്. അതിലുള്ള ഒരു വ്യൂ പോയിന്റാണ് എക്കോ പോയിന്റ് എന്നുള്ളത്. ഇപ്പം നമ്മളുള്ളത് എക്കോ പോയിന്റ് ബ്രിഡ്ജിൽ ബ്രിഡ്ജിനടുത്താണ് ഇപ്പം നമ്മളുള്ളത്. ഇപ്പോൾ ഇവിടെ എന്തുകൊണ്ട് എക്കോ പോയിന്റ് വന്നു എന്നുള്ളത് സത്യത്തിൽ ഞാൻ ഗൂഗിൾ ചെയ്തിട്ടില്ല. പക്ഷേ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു എക്കോ വരുന്ന ഒരു പ്രതിഭാസമുള്ള സ്ഥലം ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഇട്ടത്. ഇവിടെ എന്തായാലും നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മളെ മലയിൽ നിന്ന് വരുന്ന വലിയൊരു അരുവി. ആ അരുവി ഈ ഡാമിലെ കെട്ടി നിൽക്കുന്ന തട ലേക്കിലെ വെള്ളമായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു പോയിന്റാണ്. അത് തമ്മിൽ ബന്ധിക്കുന്ന ഒരു ബ്രിഡ്ജാണ് ഇവിടെ ഉള്ളത്. ഒരു രസകരമായ കാര്യം എന്താ വെച്ചാൽ ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം ഓളമുണ്ട്. ആ ഓളത്തിലുണ്ടാവുന്ന ഒരു നുര നുര അല്ലെങ്കിൽ പത എന്നൊക്കെ പറയാം. ആ ഒരു പത ഇവിടെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വരും. പക്ഷെ അതൊരു ഒരു ബോട്ട് പോയ പോലെ ഒരു ഡയറക്ഷനിൽ ഇങ്ങനെ ഈ ആ ഒരു നീളത്തിൽ കിടക്കുകയാണ്, സിക്സാക്കിലാണ് അപ്പൊ ഇങ്ങനെ കിടക്കുന്നത്. അതും പിന്നെ അത് കൂടാതെ നമ്മുടെ ബാക്കിൽ നിന്ന് വരുന്ന വെള്ളം, ബാക്കിൽ നിന്ന് ഒഴുകി വരുന്ന കുത്തിന് ഒഴുകി വരുന്ന വെള്ളം ഇവിടെയുള്ള കച്ചറനെ ഇതിനെ രണ്ടിനെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരുപാട് ബോട്ടിൽസ് ഉണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിൽസ്, എറിയുന്ന ബോട്ടിൽസ്. അത് തടാകം ഇങ്ങോട്ടും തള്ളുന്നുണ്ട്, തടാകത്തിൽ നടക്കുന്ന ആ ഒരു ചെറിയ ഓളത്തിൽ. പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ ഈ സ്ട്രീമിൽ നിന്ന് വരുന്ന വെള്ളം, ഈ അരുവിയിൽ നിന്ന് വരുന്ന വെള്ളം അതിനങ്ങോട്ട് തള്ളുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും തള്ളുന്ന കാരണം ഈ വേസ്റ്റ് ഇവിടെ കളക്ട് ചെയ്യാൻ ആക്ച്വലി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ രാവിലെ എത്ര മണിക്ക് പണി തുടങ്ങിയത്?
പണിയെടുക്കും ഞങ്ങളിന്ന് എട്ട് എട്ട് മണിക്ക് പണി തുടങ്ങും.
എട്ട് മണിക്ക് തുടങ്ങിയിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
പന്ത്രണ്ട് മണിക്ക് പറിച്ച തേയിലയെ കിലോ എടുക്കും.
ആ
കിലോ ക്ലാസ്സിലിട്ട് കിലോ വെയിറ്റ് പോടും.
ആ ആ ഉം
പിന്നെ ഭക്ഷണം കഴിക്കും. പിന്നെ ഒരു മണിക്ക് തുടങ്ങി വൈകിട്ട് അഞ്ച് മണിക്ക് മുടങ്ങും, തീരും.
ഉം ഉം. ഇവിടെ എത്ര എനിക്ക് ശമ്പളം?
ശമ്പളം നാനൂറ് രൂപ,
ആ, ഞാൻ വാൽപ്പാറ അവിടെ മുന്നൂറ്റി മുപ്പതാ.
മുന്നൂറ്റി മുപ്പത്. അത് തനിയാർ കമ്പനി, പ്രൈവറ്റ് കമ്പനി.
ഏ ആ ഇതോ?
ഇത് വന്ന് കണ്ണൻ ദേവൻ.
അത് പ്രൈവറ്റ് തന്നെയല്ലേ?
പ്രൈവറ്റിന് അത് வந்து സ്വന്തമായിട്ട്
ഉം ഉം ഉം
ആരെങ്കിലും മുതലാളി അറിയില്ല, അവരിൻ്റെ സ്വന്തമായിട്ടുള്ള.
ഉം
ഇത് வந்து ടാറ്റ കമ്പനിയില്ലേ, അറിയോ?
ഉം ഉം. ആ ആ
നേരത്തെ ടാറ്റ കമ്പനി വെച്ചിരുന്നതാ.
ആ ടാറ്റ കമ്പനിയുടെ.
ടാറ്റ കമ്പനിയിലിരുന്ന് ഇവർ ഒരു കോൺട്രാക്ട് മണിക്ക് എടുത്ത് ഇപ്പം കണ്ണൻ തന്നെ അത് നടത്തിയിട്ടിருக்கு.
ഉം ഉം. ആ നാനൂറ് രൂപ മോശമില്ല. ഉം, ഉം, ഉം. ആ അതായിട്ടാണ് കട്ടിങ് അല്ലേ? ഉം, ഉം, ഉം. അപ്പോൾ എന്തായാലും തേയില പറിക്കുന്നത് നമുക്ക് ഇവരൊപ്പം നിന്നിട്ട് കണ്ടെടുക്കാൻ പറ്റില്ല. ഇവിടെ ഒരുപാട് ഏഹ്, തേയില പറിക്കുന്ന ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് കാലത്ത് ഏഹ്, കൈ കൊണ്ടായിരുന്നു പറിച്ചിരുന്നത്. രണ്ട് കൈ കൊണ്ട് പറിച്ചിട്ട് പുറത്തുള്ള കൊട്ടയിലിടുന്നത്. ഇപ്പോൾ ഇവർ സിസർ ഉപയോഗിച്ചിട്ടാണ് പറിക്കുന്നത്. സിസർ ഉപയോഗിച്ചിട്ട് ആ സിസറിന്റെ കൂടെ തന്നെ ഒരു ഒരു കൊട്ട ഉണ്ടാവും. ഇതാ അതേ കൊണ്ടുവന്ന് ഈ ഇതേപോലത്തെ കൊട്ട ഉണ്ടാവും. ഈ കൊട്ടയിൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിലേക്ക് വീഴും. പിന്നെ അത് അവർ ഈ ചാക്കിലാക്കും. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ചെയ്യും. അത് കഴിഞ്ഞ് ഭക്ഷണത്തിന് ഒരു റെസ്റ്റ് എടുക്കും. അതിനുശേഷം ഇവർ പിന്നെ ഏഹ്, ഏഹ്, അതിനുശേഷം വീണ്ടും ഇറങ്ങും. അഞ്ച് മണി വരെ ജോലി. മണി വരെ അഞ്ച് മണി വരെ അഞ്ച് മണി വരെ.
ஆ
ആ ജോലിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാ?
ஆ
മക്കളൊക്കെ
மக்களுக்கு
ആ പിള്ളേരൊക്കെ പഠിക്കുക?
ஆ பிள்ளையார் படி.
இதை எங்கேயோ போட்டு விட்டுருவீங்களோ? போட்டு விட்டுற மாதிரி தான் தெரியுது.
അപ്പൊ ഇവര് ഈ ഏഹ്, ഇത് സ്റ്റീപ്പായിട്ടുള്ള കുന്നുകൾ ഇവർക്ക് വളരെ ഈസി ആയിരിക്കും. ഇവര് കാലില് സോ ഷൂവും സോക്സും ഇട്ടിട്ടുണ്ട്. അട്ട അടിക്കില്ല? അട്ട അട്ട ഉണ്ടാവും അപ്പൊ?
அட்டை எடுத்து புடிச்சு கொடுங்கப்பா.
വേണ വേണ വേണ,
ഉം. ഇപ്പൊ ഇപ്പൊ അട്ട ഇല്ല?
அட்டை இப்ப இல்ல, ஆனா மழை இருந்தாதான் வரும்.
മഴ പെയ്ത മഴ. ആ ആ അപ്പൊ ഈ വെള്ളം വരുന്ന ഈ അരുവി പോലത്തെ ഭാഗം ഉണ്ടല്ലോ,
அந்த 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 அங்க இருக்கும், அங்க இருக்கும் இருக்கும் இப்ப இருக்கும்.
അങ്ങ് ഇരിക്കും അല്ലേ? ഇരിക്കോ? ഉം.
அந்த அந்த நனல்ல இருக்கும்.
ആണോ?
அட்டை காலை வச்சுக்கிட்டு அங்க நின்னமுனா
ഉം. എന്നെ ക- കടിച്ചിട്ടുണ്ട്. ഇത് കാണുന്ന കട്ട കടിച്ചു.
கடிச்சிருச்சா?
ആ ആ.
கடிச்சிருச்சு.
ഉം. ഒന്ന് വാൽപ്പാറന്ന് കടിച്ച്, ഒന്ന് മൂന്നാർന്ന് കടിച്ച്.
மூணாறுல கடிச்சது.
ഉം.
காலையில இருந்துச்சு.
ഉം ഉം ഉം.
அந்த குளிருக்கு வந்து கடிச்சு.
ഉം. നമുക്ക് ആക്ച്വലി ഇങ്ങോട്ട് കയറാൻ പറ്റില്ല,
என்னது
അങ്ങട് അടുത്തേക്ക് പോകാൻ പറ്റില്ല.
போக முடியுமாண்ணா?
ആ
அந்த அங்க ஒரு சட்டை இருக்கு, அந்த சோப்பு சட்டை கடிச்சு கொதறி.
അപ്പോൾ സൂപ്പർവൈസറാ.
சூப்பர்.
നമുക്ക് അങ്ങോട്ട് കയറാനേ ഒരു സമയമൊക്കെ, കാരണം ഇവരുടെ ജോലിയുടെ ഒരു ഭാഗമാണ്. പിന്നെ ഇവരുടെ സൂപ്പർവൈസർ
சும்மா வந்துட்டு போற மாதிரி.
ആ കട്ട് ചെയ്യണ ആ ഭാഗം കാണിച്ചിട്ടുണ്ട്.
அங்க பாருங்க, ஐயோ.
കട്ട് ഒന്ന് കട്ട് ചെയ്യോ?
அரே ஒன்னதான் அவர் வந்து பண்ண ஐயா யாரோ பேச போறாரு பாருங்க நீ.
ഇതാ ഇതില് സിസറാണ്. ഈ സിസറിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നവര്. അവിടെ സൺലൈറ്റ്.
ராஜன்
അപ്പൊ ഇവിടെ കുറെ സാധനം വേസ്റ്റ് ആയിട്ട് താഴെ വീഴുണ്ടല്ലോ.
அது வேணும்.
ആ, അതങ്ങനെ വേസ്റ്റ് ആയി പോവല്ലേ?
தாழ ரொம்ப கொல கொல.
ആ ഹാ ഇവരിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ വേസ്റ്റേജ്, എനിക്കൊണ്ടൊരു ട്വൻറ്റി പെർസെൻറ്റേജ് വേസ്റ്റേജ് സംഭവിക്കുന്നുണ്ടെന്നാ, ബാക്കിയൊക്കെ അവർക്ക് കിട്ടുന്നുള്ളൂ. പക്ഷെ ഈ ഒരു സ്പീഡുള്ള കാരണം പണ്ടത്തെ കട്ടിങ് അല്ലല്ലോ, പണ്ടത്തെ നുള്ളി എടുക്കുന്നതല്ലല്ലോ, തേയില നുള്ളി എടുക്കുക എന്നുള്ളൊരു സംഗതിയല്ല. അത് കാരണം ഇത് ഫാസ്റ്റായിട്ട് നടക്കും. ഇപ്പോൾ നമ്മളിതിൽ കണ്ടാൽ അറിയാം ഇതിൻ്റെ മേലുള്ള സംഗതികളൊക്കെ അവർ കട്ട് ചെയ്യണം. എത്ര ദിവസം കൂടുമ്പോഴാണ് കട്ട് ചെയ്യുക? എത്ര ദിവസം കൂടുമ്പോഴാണ് കട്ട് ചെയ്യുക? ആ
சொல்லுங்க லட்சுமி, மலையாளம் தெரியாது. இல்ல, பதினஞ்சு மா- பதினஞ்சு நாள் கழிச்சு வெட்டுவோம்.
ആ
அந்த இருக்கு அந்த.
അവിടുത്തെ ആ ഇവ ഇവനൊക്കെ അവിടെ കിടക്കണ.
അപ്പോൾ ഫൈനലി നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. ഇനി മാട്ടുപ്പെട്ടി റോഡിന് നമുക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. അതായത് തിരിച്ചു പോകുമ്പോൾ ഒരു പോയിന്റ് കൂടി നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടെ ചെയ്യണം. പക്ഷേ ഇവിടെ ആക്ച്വലി നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റ് ഇത് കാണാനായിരുന്നു നമ്മൾ ഇന്ന് ഇത്ര അധികം ദൂരം വന്നത്. ഇത് കണ്ടാൽ മാത്രം പോരാ, ആക്ച്വലി നമുക്ക് അങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ ആശാൻ സമ്മതിക്കണില്ല. എന്താ ബ്രോ അങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കാത്തത്? എന്താ ബ്രോ നീ അങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കാത്തത്? ആ, കൊറോണ കാരണം ഇവരുടെ ചെക്ക് പോസ്റ്റിൽ തോട്ടം തൊഴിലാളികളെ അവർക്ക് ബാധിക്കണ്ടെന്നുള്ള രീതിയിൽ ചെക്ക് പോസ്റ്റിൽ വിടില്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ താഴത്തിറങ്ങി താഴത്തിറങ്ങി എടാ കാറ്റിൽ അടിപൊളി സംഗതി, അവിടെ ഒന്നും പോകണ്ട. ആ അവിടെ ഒരു അടിപൊളി വിഷ്വൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് പശുക്കൾ ഒരുമിച്ച് മേയാണ്. ഇന്നലെ നമ്മൾ വന്നപ്പോൾ ആക്ച്വലി അവിടെ ഇവിടെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ഒരുപാട് പശുക്കൾ ഒരുമിച്ചാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തെ വ്യൂ കൂടി എടുക്കാം. ഇവിടെ ഉള്ളത് ഈ ഒരു ഏരിയനെ ചുറ്റിയിട്ട് പോകുന്ന വലിയൊരു തോടാണ്. നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ തോടാണ്, അല്ലെങ്കിൽ ഇവിടെ ഇവിടുത്തെ ഒരു ഭാഷയിൽ പറയുമ്പോൾ ഒരു അരുവി എന്ന് വേണമെങ്കിൽ വേണം പറയാൻ. ഇവിടെ അട്ടാശാൻ ഉണ്ടാവാൻ സാധ്യത നല്ലോണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കാം, ഇതിൻ്റെ ഒരു കുളിർമ എങ്ങനെയുണ്ടെന്ന് അറിയാൻ. നല്ല തണുപ്പുണ്ട്. നമ്മളെ എന്താ പറയുക, കാലിൽ നിന്ന് കയറുകയാണല്ലോ എന്നത്. അതിൻ്റെ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ ഒരു ഇതില്ല. പക്ഷേ ബുദ്ധിമുട്ടാണെന്ന് പറയാൻ പറ്റില്ല. അതൊരു ഒരു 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 സുഖം തരുന്ന ബുദ്ധിമുട്ട് എന്ന് പറയും, സുഖം തരുന്ന വേദനയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സംഗതിയാണ്. ഇനി ഇവിടെ എന്തായാലും ഈ പുല്ലിലൊക്കെ അത്യാവശ്യം അട്ടകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമല്ലേ. ഈവൻ വെള്ളം ഒഴുകാത്ത ഒരു ഭാഗമായിട്ട് പോലും അവിടെ നിന്നാണ് ഇപ്പോൾ അട്ട നമ്മുടെ ഇതിൽ കയറിയത്. ഇനി നമ്മളെന്ത് ചെയ്യാം, ആ ഒരു ഭാഗത്ത് പോയിട്ട് ആ ഒരു കാഴ്ച, ഇത് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഫ്രെയിമിൽ കൂടെ കാണുമ്പോൾ നേരിട്ട് കാണുന്നതിൽക്കും കൂടുതൽ ഭംഗിയുണ്ടാവും. അവിടെ ഒരുപാട് പശുക്കൾ ഒരുമിച്ച് മേയുകയാണ്. അപ്പോൾ നമ്മൾ താഴത്തിറങ്ങി താഴത്തിറങ്ങി എടാ കാറ്റിൽ അടിപൊളി സംഗതി, അവിടെ ഒന്നും പോകണ്ട. ആ അവിടെ ഒരു അടിപൊളി വിഷ്വൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് പശുക്കൾ ഒരുമിച്ച് മേയാണ്. ഇന്നലെ നമ്മൾ വന്നപ്പോൾ ആക്ച്വലി അവിടെ ഇവിടെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ഒരുപാട് പശുക്കൾ ഒരുമിച്ചാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തെ വ്യൂവും കൂടി എടുക്കാം. ഇവിടെ ഉള്ളത് ഈ ഒരു ഏരിയനെ ചുറ്റിയിട്ട് പോകുന്ന വലിയൊരു തോടാണ്. നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ തോടാണ്, അല്ലെങ്കിൽ ഇവിടെ ഇവിടുത്തെ ഒരു ഭാഷയിൽ പറയുമ്പോൾ ഒരു അരുവി എന്ന് വേണമെങ്കിൽ വേണം പറയാൻ. ഇവിടെ അട്ടാശാൻ ഉണ്ടാവാൻ സാധ്യത നല്ലോണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കാം, ഇതിൻ്റെ ഒരു കുളിർമ എങ്ങനെയുണ്ടെന്ന് അറിയാൻ. നല്ല തണുപ്പുണ്ട്. നമ്മളെ എന്താ പറയുക, കാലിൽ നിന്ന് കയറുകയാണല്ലോ എന്നത്. അതിൻ്റെ ഇറങ്ങുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ ഒരു ഇതില്ല. പക്ഷേ ബുദ്ധിമുട്ടാണെന്ന് പറയാൻ പറ്റില്ല. അതൊരു ഒരു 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 സുഖം തരുന്ന ബുദ്ധിമുട്ട് എന്ന് പറയും, സുഖം തരുന്ന വേദനയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സംഗതിയാണ്. ഇനി ഇവിടെ എന്തായാലും ഈ പുല്ലിലൊക്കെ അത്യാവശ്യം അട്ടകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലമല്ലേ. ഈവൻ വെള്ളം ഒഴുകാത്ത ഒരു ഭാഗമായിട്ട് പോലും അവിടെ നിന്നാണ് ഇപ്പോൾ അട്ട നമ്മുടെ ഇതിൽ കയറിയത്. ഇനി നമ്മളെന്ത് ചെയ്യാം, ആ ഒരു ഭാഗത്ത് പോയിട്ട് ആ ഒരു കാഴ്ച, ഇത് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഫ്രെയിമിൽ കൂടെ കാണുമ്പോൾ നേരിട്ട് കാണുന്നതിൽക്കും കൂടുതൽ ഭംഗിയുണ്ടാവും. അവിടെ ഒരുപാട് പശുക്കൾ ഒരുമിച്ച് മേയുകയാണ്. അപ്പോൾ ഈ തോട് ഈ തോട് ക്രോസ് ചെയ്യാനായിട്ട്, നടന്ന് ക്രോസ് ചെയ്യാനായിട്ട് നമുക്കിവിടെ ബ്രിഡ്ജുണ്ട്. ഒരു മൂന്നാല് യൂക്കാലിപ്സ് മരങ്ങളും ഏതൊക്കെ മരങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇവന്മാരൊക്കെ ഈസി ആയിട്ട് പോകണ്ട. നമ്മൾ അട്ട പോകുന്ന പോലെ ഒരു കാലപ്പുറത്ത് വെച്ച് അടുത്ത കാല് വെച്ച് ആ രീതിയിലത് ക്രോസ് ചെയ്ത്. ഇനി എന്താ പറയുക, Sebad ആ വഴിയെ പോയിട്ടുള്ളൂ. അവിടെ ഇനി വേറെ ബ്രിഡ്ജ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ എന്തായാലും ഈ വഴിയെ പോകാൻ വിചാരിക്കുന്നത്. Sebad പാവം, അവന് വെള്ളത്തിലൂടെ ക്രോസ് ചെയ്യണം. എനിക്ക് ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നൊരു ലുക്ക് ഇത് കിട്ടി. അപ്പോൾ ഇവിടെ ഒരാൾ പശുവിനെ നോക്കുന്ന ഒരാളുണ്ട്. നമുക്ക് എന്തായാലും ഈ പശുവിൻ്റെ വിഷ്വൽസ് എടുക്കണം. അപ്പോൾ ആശാന് വെള്ളത്തിലൂടെ ഉള്ളൊരു ക്രോസിംഗ് ആണ് എടുക്കുന്നത്. ആ.
അപ്പോൾ ഇവിടെ ഒരുപാട് പശുക്കൾ. ഇത് പ്രത്യേകിച്ച് ഇത് ദൂരത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര, അതായത് മേലെ നിന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു വിഷ്വൽ കിട്ടുകയാണെന്ന് വെച്ചാൽ ഭയങ്കര രസമാണ് ഈ കാര്യം കാണാൻ. കാരണം നമ്മുടെ നാട്ടിൽ ഒന്നോ രണ്ട് പശുക്കളെ കാണുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഒരു പശുവിനെ തന്നെ എടുത്തൊരു ഫോട്ടോ ഉണ്ട്, അത് തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതെന്തായാലും നല്ല അടിപൊളി വിഷ്വലായിരിക്കും. കാളകൾക്കിടയിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇവരൊക്കെ ഇവർക്കിവിടെ എന്താ പറയുക, തീറ്റ തിന്നാൻ, തീറ്റപ്പുല്ല് തിന്നാൻ ഒരുപാട് സ്ഥലത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. ഇവർക്ക് ഇവർ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഇഷ്ടം പോലെ പുല്ലുണ്ട്. ആ പക്ഷേ നമ്മളൊന്നും ചെയ്യില്ല, ഒക്കെ ശാന്ത സ്വഭാവമുള്ള നമ്മൾ പശുക്കളാണല്ലോ. പശുക്കൾ എന്തായാലും ഒരു ശാന്ത സ്വഭാവമുള്ള ജീവികളാണെന്നുള്ള ഒരു ധൈര്യത്തിലാണ് നമ്മൾ ഇവരുടെ ഇടയിൽ കൂടെ പോകുന്നത്. ഇത് എന്തായാലും നമുക്ക് ഈ ഒരു വിഷ്വൽ കിട്ടിയത് വളരെ നന്നായിട്ടുണ്ട്. പോത്തൊക്കെയാണെന്ന് വെച്ചെങ്കിലാണ് വിഷയം. പോത്തൊക്കെ ആണെച്ചെങ്കിൽ പല കളർ കണ്ടാലും അവർക്ക് പ്രത്യേകിച്ച് മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ട് ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പശുക്കൾ പലപ്പോഴും നമുക്ക് സ്നേഹിക്കാൻ തോന്നുന്ന ഒരു പ്രകൃതമാണല്ലോ അവർ. ആശാൻ അപ്പം ഇടുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു സ്പിരിറ്റിനെ. ഹലോ. അപ്പോൾ ഈ ഒരു കാഴ്ച നമുക്ക് ഇനി തോന്നുന്നു ഇവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ് ഇനി. ഞാൻ നേരത്തെ ക്രോസ് ചെയ്ത ആ ബ്രിഡ്ജാണ് കാണുന്നത്. ബ്രിഡ്ജ് എന്ന് വെച്ചാൽ വേണമെങ്കിൽ ചാടി, അത്യാവശ്യം ചാടാൻ അറിയുന്നവർക്ക് ചാടി കിടക്കാവുന്ന ദൂരം തന്നെ ഉള്ളൂ. പക്ഷേ നമുക്കത്ര ചാടി പരിചയമില്ലാത്ത കാരണം ക്രോസ് ചെയ്യണം. അല്ലെങ്കിൽ ഇറങ്ങി വെള്ളത്തിലൂടെയും ക്രോസ് ചെയ്യട്ടോ. കാര്യം നനക്കണം, നനച്ചാൽ കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ വെള്ളത്തിലൂടെ ക്രോസ് ചെയ്യുകയും ചെയ്യാം. പക്ഷെ ഞാനൊരു ഒരിക്കൽ നനച്ചതാണ്, ഇനി നനക്കണമെന്നില്ല. അപ്പോൾ ഈ ബ്രിഡ്ജ് കയറിയിട്ട് തന്നെ ബ്രിഡ്ജ് നടന്നിട്ട് തന്നെ അപ്പുറം പോവാണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ ഇവിടെ കോട കോടമഞ്ഞൊക്കെ ഇറങ്ങും. ഭയങ്കര തണുപ്പായിരിക്കും ഇവിടെ. ഒരു ഒരു രണ്ട് മണിക്കൂറും കൂടി കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്ന് ഇപ്പോൾ വളരെ ശാന്തമായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. അതായത് ടെമ്പറേച്ചർ വളരെ ശാന്തമായിട്ടുള്ളൊരു ടെമ്പറേച്ചറാണ്. ഇത്തിരി കൂടി രണ്ട് മണിക്കൂറും കൂടി കഴിഞ്ഞാൽ അവിടെ കോട ഇറങ്ങും. ഒപ്പം തന്നെ ഷിവറിങ് ആയിട്ടുള്ള നമ്മൾ പറയുന്ന രീതിയിലുള്ള തണുപ്പായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ വരിക. അപ്പോൾ നമ്മൾ ടീഷർട്ടും ട്രൗസറും ഇട്ട് കഴിഞ്ഞാൽ സീൻ കോൺട്രാവും. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയിലോട്ട് പോവാം. ഇനി നമ്മൾ ഈ റൂട്ട് തിരിച്ചു പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോകുന്ന വഴിയിൽ ഒരു സ്പോട്ട് കൂടി, ഡാമിൻ്റെ ആ ഒരു സ്പോട്ട് കൂടി ഉണ്ട്. ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ട് ഫുഡ് അടിച്ച് ടെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ താഴത്ത് കയറി വന്ന ഒരു ഷോപ്പുണ്ട്. എനിക്ക് തോന്നി ഇവിടെ വൺ ടു ത്രീ ഒരു നാല് ഷട്ടറിൻ്റെ നീളത്തിലുള്ള ഷോപ്പാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇതൊക്കെ മാനേജ് ചെയ്യുന്ന ഒരാളാണ്, ഒരു ചേട്ടൻ ഒറ്റക്കാണ് ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്. ഇവിടെ ഷോപ്പായിട്ടുണ്ട്, കൂടാതെ റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ വിൻഡോയിലൂടെയുള്ള കാഴ്ച ഈ കാഴ്ച ഇത് അവിടെ സൺലൈറ്റുള്ള കാരണം ഇപ്പോൾ അത്ര വിസിബിൾ അല്ലാത്തത്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഈ കാഴ്ച കണ്ടിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. നമ്മൾ ഈ വിൻഡോയിൽ വിൻഡോ ഒരു ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, അതേപോലെ ഈ ഒരു വിൻഡോ, ഇതാണ് ഇവിടുത്തെ ഒരു വൈബ്. ഇവിടെ ഒരു ചേട്ടൻ, ചേട്ടൻ ഇവിടെ ഒറ്റക്കാണോ? ഫാമിലി ആയിട്ടാണ്. അവരുണ്ടാവില്ലേ സഹായിക്കാനും കാര്യങ്ങളൊക്കെ? ചെറിയ ചെറിയൊരു ഷോപ്പാണ്. ചേട്ടൻ്റെ ഫാമിലി ഒപ്പം ഉണ്ടാവും സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ വരുന്ന ചെറിയൊരു ടൂറിസ്റ്റ് ക്രൗഡിനെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഗതിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു ലാസ്റ്റ് വിഷ്വൽസ് കൊണ്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഉള്ളത് അഗെയിൻ നമ്മളുടെ ഈ ഡാമിന്, ഡാം ഒരുപാട് വലുതാണ്. ഇത് ഒരുപാട് വലുതായിട്ട് പല ഭാഗത്തും ഇതിന് വിഷ്വൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മാട്ടുപ്പെട്ടി പോണ ഡയറക്ഷനിൽ തന്നെ നമ്മുടെ മറ്റേ ആ ലാസ്റ്റ് ആ വ്യൂ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ പോകുന്ന വഴി തന്നെ ഇവിടെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വണ്ടി നിർത്തി ടെൻറ്റ് ചെയ്തു, നമ്മളുടെ ടൈം ലാപ്സ് വീഡിയോ ഒക്കെ എടുത്ത് അതിന് ശേഷം ബിരിയാണി കഴിക്കാൻ പോവാം. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ബിരിയാണി കഴിക്കണം, നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെയുള്ള പരിപാടിയാണ്. മച്ചാനെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബിരിയാണി നമ്മൾ ആക്ച്വലി ഇവിടുന്ന് തന്നെ കിട്ടിയിട്ട് ഈ ഇങ്ങോട്ട് ടേൺ ചെയ്യുന്ന ആ ഭാഗത്ത് തന്നെ നമ്മുടെ ബിരിയാണി കിട്ടി. അവിടുന്ന് ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക. അപ്പോഴത്തേന് സന്ധ്യയാവും. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മൂന്നാറിൽ പോകുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം ഞങ്ങൾ രാത്രി മറയൂർ പോകും. മറയൂർ പോയിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് മറയൂർ പോയതിന് ശേഷം നാളെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് പോകാനാണ്. അവിടെ പോകുമ്പോൾ അത് കാലത്ത് പോകണം. അപ്പോൾ ഒരുപാട് മൃഗങ്ങളെ കാണാമെന്നാണ് പറയുന്നത്. ഞാൻ ഒരിക്കൽ ആ വഴി പോയതാണ്, ഒരു മൃഗങ്ങളെയും കണ്ടിട്ടില്ല, ഒന്നിനും കണ്ടിട്ടില്ല. പക്ഷേ ആ ഒരുപാട് മൃഗങ്ങളെ കാണാനുള്ള ഒരു അവസരമാണ് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ ചാനലും ബ്രോഡ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. വാൻ ലൈഫായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ സ്ഥലങ്ങളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ, പ്രത്യേകിച്ച് മൂന്നാറിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോർമലി ഒരു ടൂറിസ്റ്റ് ഫാമിലിയായിട്ട് വരുന്ന വന്നു പോകുന്ന ആ ഒരു സ്പോട്ടുകളല്ല, അതല്ലാതെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ബ്രോണിൻ്റെ ചാനലിൻ്റെ ലിങ്കും ഇതിൽ കൊടുക്കുന്നുണ്ട്, അതുകൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Thank you all.